നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന മോഹൻ ബഗാനും അതുപോലെ പഞ്ചാബ് എഫ് സിയും തമ്മിലുള്ള മത്സരം അവസാനിച്ചിരിക്കുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളിന് മോഹൻ ബഗാൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ജമി മെക്ലറൻ മത്സരത്തിൻ്റെ അൻപത്തി ആറാം മിനിറ്റിലും തൊണ്ണൂറാം മിനിറ്റിലും മോഹൻ ബഗാന് വേണ്ടി ഗോൾ വല ചലിപ്പിച്ചപ്പോൾ കൊളാസോ മത്സരത്തിൻ്റെ അറുപത്തി മൂന്നാം മിനിറ്റിലും ഗോൾ കണ്ടെത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലിസ്റ്റൻ
ലിസ്റ്റൺ അല്ലെങ്കിൽ അത് ആ ഒരു ഗോൾ ഗ്രെഗ് സ്റ്റുവർട്ടിനായിരിക്കും ഉണ്ടാവുക. ഏതായാലും നിലവിൽ ലിസ്റ്റൺ കൊളാസോയുടെ പേരിലാണ് ആ ഗോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഏതായാലും.
പഞ്ചാബ് എഫ് സിയുടെ പരാജയം അല്ലെങ്കിൽ ഇന്നത്തെ പരാജയം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ടായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള മത്സരങ്ങളിൽ വിജയിച്ച് മാക്സിമം പോയിന്റ് സ്വന്തമാക്കുന്നതോടൊപ്പം മറ്റു ടീമുകളുടെ വിജയം അല്ലെങ്കിൽ തോൽവി, സമനില ഇതൊക്കെ ബ്ലാസ്റ്റേഴ്സിനെ ബാധിക്കുന്നതാണ് പ്ലേ ഓഫിലേക്ക്. ഏതായാലും ഇന്നത്തെ റിസൾട്ട് ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമാണ്. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു മത്സരം കുറച്ചാണ് പഞ്ചാബ് എഫ് സി കളിച്ചിരിക്കുന്നത്. ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. Thank you.